ആക്രമണത്തിന് പിന്നാലെ അതിർത്തിയിൽ സംഘർഷാവസ്ഥ തുടരുന്നു എന്നുള്ള തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സൈന്യം നീക്കങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. ഒപ്പം കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി ഇന്ന് Kashmir ഇലെത്തുകയും ചെയ്യുന്നുണ്ട്.
യെസ്, മാത്രമല്ല ഈ Baisaran വാലി സന്ദർശിച്ച ശേഷം കരസേനാ മേധാവി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയും നടത്തും. ആക്രമണം നടത്തിയ ഭീകരർക്കായി തിരച്ചിൽ തുടരുകയാണ്. വനമേഖലയിൽ വ്യാപകമായ പരിശോധനയാണ് നടക്കുന്നത്. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാവിലെ പഹൽഗാമിലെത്തും. ആക്രമണ സ്ഥലവും പരിക്കേറ്റവരെയും സന്ദർശിക്കും. നോബൽ മാരക്കാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നോബൽ, രാഹുൽ ഗാന്ധി ഇന്ന് Kashmir ഇലെത്തും. മാത്രമല്ല ഏത് തരം തിരിച്ചടി ഉണ്ടായാലും ഇന്ത്യ സജ്ജമാണ്. പാകിസ്ഥാന് അങ്ങോട്ട് തിരിച്ചടി നൽകാനും നമ്മൾ സജ്ജമാണല്ലേ?
തീർച്ചയായും Pahalgam ഇൽ ഏറ്റ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ ഇന്ത്യ തയ്യാറാണ്. ഭീകരാക്രമണം എന്ന് പറയുമ്പോൾ ഇരുപത്തിയാറ് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതിന് ശക്തമായ മറുപടി തന്നെ നൽകും എന്നാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. അതിന് പൂർണ്ണ പിന്തുണ പ്രതിപക്ഷ പാർട്ടികളുടെ അടക്കം ഭാഗത്ത് നൽകുന്നു. കരസേന, അതോടൊപ്പം നാവികസേന, ഒപ്പം മറ്റ് വ്യോമസേന അടക്കമുള്ള സേനാ വിന്യാസങ്ങൾ എന്തിനും സജ്ജം എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കൃത്യമായ മറുപടി നൽകാൻ കഴിയുന്ന സാഹചര്യം ഇന്ത്യക്ക് ഉണ്ട് എന്നും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ നയതന്ത്ര ബന്ധം പാകിസ്ഥാനുമായി വിച്ഛേദിച്ചുകൊണ്ട് ബാക്കി നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ജലനദീ കരാറും അതോടൊപ്പം തന്നെ മറ്റ് അതിർത്തികളൊക്കെ അടച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തുകയും ചെയ്തത്. ഒപ്പം പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ അടക്കമുള്ളവരെ രാജ്യവിടാൻ നിർദ്ദേശം നൽകിയതുമൊക്കെ അതിന്റെ ഭാഗമായാണ്. അതിന് അടുത്ത പടിയായിരിക്കും മറ്റെന്തെങ്കിലും നീക്കം ഉണ്ടെങ്കിൽ അത് ഉണ്ടാവുക. കേന്ദ്ര സർക്കാർ എന്താണെങ്കിലും വിശദമായി ആലോചിച്ച ശേഷം മാത്രമാണ് അതിൽ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ പ്രധാനമായും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടു ഏറ്റുമുട്ടൽ ക്ഷമിക്കണം, ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ മറ്റ് അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടുകൂടിയിരിക്കുകയാണ്. പ്രധാനമായും എത്രയും വേഗം ഈ ഭീകരരെ കണ്ടെത്തുക എന്നാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. അതോടൊപ്പം തന്നെ ഈ ഭീകരവാദം വന്ന വഴി, അതുമായി ബന്ധപ്പെട്ട സഹായം ലഭിച്ച കേന്ദ്രങ്ങൾ അടക്കം കണ്ടെത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായ അന്വേഷണം വിവിധ ഏജൻസികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. എൻ ഐ എ, അതോടൊപ്പം തന്നെ മറ്റ് സി ആർ പി എഫ് അടക്കമുള്ള സംവിധാനങ്ങൾ, അതോടൊപ്പം മറ്റ് രഹസ്യ അന്വേഷണ വിഭാഗങ്ങൾ, Jammu Kashmir പോലീസ് അടക്കമുള്ളവർ ഇതിൽ വിശദമായി തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്നും ഈ നാട്ടുകാരായ ആളുകളെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. കാരണം ഈ ആക്രമണം ഉണ്ടായതിനു പിന്നാലെ തന്നെ പരിസരവാസികളായ ആളുകളിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിക്കുകയും അവരെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്നും തുടരും എന്നും അറിയാൻ കഴിയുന്നു. പ്രത്യേകിച്ച് ഇന്ന് Pahalgam ഇലുള്ള ഈ വ്യാപാരികളെ അടക്കം ചോദ്യം ചെയ്യുമെന്ന സൂചനയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആക്രമണത്തിന് ശേഷം ഇന്നിപ്പോൾ ഉപേന്ദ്ര ദ്വിവേദി കരസേനാ മേധാവി Jammu Kashmir ഇലേക്ക് എത്തുകയാണ്. അനന്ത്നാഗും അതോടൊപ്പം തന്നെ ബൈസറിനും അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തും. ശ്രീനഗറിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി യോഗവും കരസേനാ മേധാവി വിളിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഇന്നത്തെ നീക്കം എന്ന് പറയുന്നത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ഇന്നിപ്പോൾ ഇങ്ങോട്ട് എത്തുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി പതിനൊന്ന് മണിയോടെ ശ്രീനഗറിൽ എത്തും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ അനന്ത്നാഗിലെ മെഡിക്കൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് ഇപ്പോഴും ഈ പലരും പരിക്കുപറ്റിയ ആളുകൾ കഴിയുന്നത്. അവർക്ക് ചികിത്സ അവിടെ തുടരുകയാണ്. ഈ ആളുകളെ രാഹുൽ ഗാന്ധി സന്ദർശിക്കും. Baisaran സന്ദർശിക്കാൻ നിലവിൽ രാഹുൽ ഗാന്ധിക്ക് അനുമതി നൽകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആ സന്ദർശനം ഉണ്ടാകില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിലത്തെ ഈ പ്രോഗ്രാം ടൂറിൽ Baisaran ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും നിലവിൽ ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി കൂടി എത്തുന്നതോടെ ഈ മേഖല, പ്രത്യേകിച്ച് നിലവിൽ ഇതിനോടകം തന്നെ അതീവ സുരക്ഷയാണ് അനന്ത്നാഗ് ജില്ലയിലും Jammu Kashmir ഇലെ എല്ലാ ഇടങ്ങളിലും ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് വിവിധ ഇടങ്ങളിൽ വലിയ ഏറ്റുമുട്ടലുകളുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, ഏറ്റുമുട്ടലുകൾ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ചിലയിടത്ത് ഭീകരരെ Uri യിലാണെങ്കിലും അല്ലെങ്കിൽ ബരാമുളയിലൊക്കെ ആണെങ്കിൽ പോലും ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. ഇന്നും അത്തരത്തിൽ വലിയ സുരക്ഷയും പരിശോധനയും സി ആർ പി എഫിന്റെയും മറ്റ് സേനകളുടെയും ഭാഗത്ത് ഉണ്ടാകും എന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഈ ഭീകരരെ കണ്ടെത്തുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ മറ്റ് ഭീകരവാദ പ്രവർത്തനങ്ങൾ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സൈന്യത്തിന്റെ അടക്കം ഭാഗത്ത് തുടരുകയും ചെയ്യുന്നു. രഹസ്യ വിവരങ്ങൾ കൃത്യമായി തന്നെ എല്ലായിടത്തും സൈന്യം ശേഖരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പലയിടത്തും പരിശോധനകൾ അടക്കം നടത്തുകയും ചെയ്യുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഇന്നലെ ബൈസരനിൽ വൈകിട്ട് നേരിട്ട് സി ആർ പി എഫ് സംഘം കാടുകളിലേക്ക് പരിശോധനയ്ക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നും അതേ പരിശോധന തന്നെ ഈ Baisaran കാടുകളിൽ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും നിലവിൽ ജമ്മു Kashmir ഇനെ സംബന്ധിച്ചിടത്തോളം അതീവ സുരക്ഷയിൽ Jammu Kashmir തുടരുമ്പോൾ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ ഇടങ്ങളിലും അതേ സുരക്ഷ ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു.
നോബിൾ, ഈ Pahalgam ഇലെ ആക്രമണത്തിന് ശേഷവും നമ്മൾ ഈ ഒരു ആക്രമണം കണ്ടിരുന്നു.
അത് മാത്രമല്ല, ഈ വിഷയത്തിൽ പ്രത്യേകിച്ച്
അതിനുശേഷമുള്ള ഇപ്പോൾ ഈ തെരച്ചിൽ തുടരുന്നു എന്ന് പറയുമ്പോൾ ഏത് രീതിയിലാണ് തെരച്ചിൽ? കാരണം മറുവശത്ത് പല സ്ഥലത്തും ഇപ്പോൾ ഭീകരരുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവർക്കായുള്ള ഏറ്റുമുട്ടൽ, അവർക്ക് അവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ നടക്കുമ്പോൾ എങ്ങനെയാണ് ഈ തെരച്ചിൽ? വളരെ വളരെ കനത്ത സുരക്ഷയാണ് പലയിടത്തും ഒരുക്കിയിരിക്കുന്നത്. ഈ Pahalgam ഇലേക്ക് അടക്കമുള്ള കാര്യങ്ങളൊക്കെ വളരെ സുരക്ഷയായ രീതിയിൽ നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവിടെയുള്ള പ്രദേശവാസികൾ അടക്കമുണ്ട്. അവരെ അടക്കം പരിശോധന നടത്തി അവിടെ അടക്കമുള്ള ഒരു പരിശോധന ഏത് രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
പരിശോധന പ്രധാനമായും നടക്കുന്നത് Baisaran കാടുകളിലാണ്, അതായത് പൈൻ കാടുകളിലാണ്. അവിടെയാണ് ഭീകരർക്ക് ഒളിച്ചിരിക്കാൻ സ്ഥലമുണ്ടെങ്കിൽ ഉള്ളത് എന്നാണ് സുരക്ഷാ സേനയുടെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം ഉടൻ തന്നെ ആരംഭിച്ച തിരച്ചിൽ ഇപ്പോഴും അതിന്റെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അവർക്കിപ്പോഴും പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ കീഴ്പ്പെടുത്തുക എന്നാണ് സൈന്യം അതുമായി ബന്ധപ്പെട്ട് ലക്ഷ്യം വെക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പ്രദേശവാസികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പ്രദേശവാസികൾ എന്ന് പറയുമ്പോൾ ബൈസരനിൽ ജനവാസമില്ല, മറിച്ച് Pahalgam എന്ന ഈ സിറ്റിയിലേക്ക് എത്തുമ്പോഴാണ് ജനവാസ മേഖല ഉള്ളത്. ഈ ജനവാസ മേഖലയിൽ നിന്ന് ഭീകരവാദത്തിന് എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, ഈ നിരപരാധികളെ ആക്രമിക്കാൻ ഭീകരർക്ക് എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായി പരിശോധിച്ചു വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഭീകരരിലേക്ക് എത്താൻ ഒരു ലീഡ് എപ്പോഴും അന്വേഷണ സംഘത്തിന് ആവശ്യമാണ്. അതിനുവേണ്ടി നിലവിൽ ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഇരുന്നൂറ്റി അൻപത് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന ആളുകളെ ചോദ്യം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ചോദ്യം ചെയ്തതിൽ ഭൂരിഭാഗം ആളുകളും ഒപ്പം കസ്റ്റഡിയിലെടുത്തതിൽ ഭൂരിഭാഗം ആളുകളും മുൻപ് ഇതുപോലെ സമാനമായ തീവ്രവാദ കേസുകളിൽ പ്രതികളായവർ, അല്ലെങ്കിൽ തീവ്രവാദ ബന്ധം ഉണ്ടായിരുന്നവർ, അല്ലെങ്കിൽ തീവ്രവാദ കേസുമായി ബന്ധപ്പെട്ട എഫ് ഐ ആറിൽ ഇടം പിടിച്ച ആളുകളൊക്കെയാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യുകയും കസ്റ്റഡിയിലെടുക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ തുടരുന്നുണ്ട്. അതുമാത്രമല്ല, ഇന്നിപ്പോൾ Pahalgam ഇൽ അടക്കമുള്ള വ്യാപാരികളിൽ നിന്നൊക്കെ വിശദാംശങ്ങൾ ശേഖരിക്കുന്നുണ്ട്. കാരണം ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടതിൻ്റെ കൂടുതൽ തെളിവെടുപ്പിൻ്റെ അടക്കം ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്. ഇന്നലെ നമ്മൾ Baisaran വാലിയിൽ പോയപ്പോൾ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, വനിതാ ഉദ്യോഗസ്ഥരടക്കം എത്തിക്കൊണ്ട് അവിടെ തെളിവുകൾ ശേഖരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് ഉദ്യോഗസ്ഥർ പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നും സമാനമായ സാഹചര്യം അവിടെ ഉണ്ടാകും. ഇന്നും തെളിവെടുപ്പും അതോടൊപ്പം തന്നെ മറ്റു വിവരശേഖരവും അവിടെ നടക്കും എന്നാണ് അവിടെ നിന്നും വിവരം ഉള്ളത്. എന്താണെങ്കിലും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോഴും ശ്രീനഗറിലും അതോടൊപ്പം തന്നെ Pahalgam ഇലും ഒക്കെ തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഈ അനന്ത്നാഗ് എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം കൂടി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ Jammu Kashmir പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏകോപിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിന്റെ കൃത്യമായ ഇടപെടൽ, നിരീക്ഷണം ഈ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം Jammu Kashmir സർക്കാർ, പ്രത്യേകിച്ച് ഒമർ അബ്ദുള്ള സർക്കാർ ഈ വിഷയത്തിൽ പൂർണ്ണ പിന്തുണ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കുമോ ആ സർക്കാർ തീരുമാനത്തിനൊപ്പമായിരിക്കും Jammu Kashmir എന്ന കഴിഞ്ഞ ദിവസത്തെ സർവകക്ഷി യോഗത്തിൽ ഒമർ അബ്ദുള്ള വ്യക്തമാക്കുകയും ചെയ്തു. എന്താണെങ്കിലും ഒരു വശത്ത് ഇത്തരത്തിൽ നടപടികൾ നടക്കുന്നു. എന്താണെങ്കിലും അതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങൾ, പ്രത്യേകിച്ച് ഈ പാകിസ്ഥാനിലും സമാനമായ യോഗങ്ങൾ ഇതുപോലെ ചേരുന്നുണ്ട്. ആ യോഗങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ സ്വാഭാവികമായി ഇന്ത്യക്ക് എതിരായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി,
അതുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം അതിർത്തികളിൽ എല്ലാവിധ സംവിധാനങ്ങളും സജ്ജമാണ് ഇന്ത്യയുടെ ഭാഗത്ത്.
യെസ്. അപ്പോൾ എന്തായാലും Pahalgam ഇൽ സമാധാനം പതിയെ പതിയെ തിരിച്ചു വരുന്നു എന്നാണ് നോബിൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല Pahalgam കനത്ത സുരക്ഷാ വലയത്തിലുമാണ്.